ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ചാനൽ കാണുക. സംസ്ഥാനത്ത് കുരുമുളക് ഇന്ന് ചെറിയ വില കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപയും ഒരു കിലോ കുരുമുളക് നാടൻ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമാണ് കുരുമുളകിൻ്റെ ഇന്നത്തെ വിലകൾ. സംസ്ഥാനത്ത് നാളികേര വിലയിൽ ഒരു രൂപ കുറവ് ഉണ്ടായി. ഇന്ന് അറുപത്തി ആറ് രൂപയാണ് സംസ്ഥാനത്ത് ഒരു കിലോ പൊതിച്ച നാളികേരത്തിൻ്റെ വില. അതേപോലെ അടയ്ക്ക അടയ്ക്ക പുതിയതിന് ഇരുന്നൂറ്റി എഴുപതിനടുത്തും അടയ്ക്ക പഴയതിന് മുന്നൂറ് രൂപയ്ക്കടുത്തുമാണ് ഇന്ന് സംസ്ഥാനത്ത് മലഞ്ചരക്ക് വില. മറ്റു വിലകൾ നോക്കുമ്പോൾ പൊതുവെ മാർക്കറ്റിൽ വില സ്ഥിരത, ചെറിയ മാറ്റങ്ങളൊഴിച്ചാൽ മാർക്കറ്റിൽ വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. വെളിച്ചെണ്ണ വിലയും അല്പം കുറഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണ വില ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് അടുത്താണ്.